ഇന്നലെയും അതിനു മുമ്പായിട്ടൊക്കെ പ്രചരിക്കുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കുന്നംകുളം പീറ്റർ ഡ്യൂഡി പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളായിരിക്കും നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയുടെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പുറത്തേക്ക് പോയേക്കും എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മാനേജ്മെന്റ് ഭയങ്കര എഫക്റ്റീവായിട്ട് ഡിസിഷൻ എടുക്കുന്ന കൂട്ടത്തിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഭാഗമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ഇപ്പം മിഖായൽ സ്റ്റെഹ്റ അല്ല, ഇവാൻ വുക്കോമാനോവിച്ച് അല്ല, ആരായിരുന്നാൽ പോലും പരിശീലകന്റെ സിസ്റ്റത്തിന് അനുയോജ്യമായ തരത്തിലുള്ള താരങ്ങളെ കൊണ്ടുവരാതെ എങ്ങനെ ടീം മുന്നോട്ട് പോകും? ഇടെ ഇവാൻ വുക്കോമാനോവിച്ച് പരിശീലകനായിട്ട് വന്ന ആദ്യ സീസണിൽ പരിശീലകനെ നേരത്തെ അപ്പോയിന്റ് ചെയ്ത് പരിശീലകന്റെ സൗകര്യത്തിനനുസരിച്ചുള്ള ടീമിനെ പരി പരിമിതികൾക്കുള്ളിൽ നിന്ന് അദ്ദേഹം ആവശ്യപ്പെട്ട അതേ പ്രൊഫൈൽ പ്ലേയേഴ്സിനെ കിട്ടിയില്ലെങ്കിലും അദ്ദേഹം ആവശ്യപ്പെട്ടതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള താരങ്ങളെ കൊണ്ടുവരാൻ അന്നത്തെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന് ഇപ്പോഴും പുള്ളി തന്നെയാണ്, പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും താൻ ഡിസൈർ ചെയ്യുന്ന ഒരു ടീമിനെ കൊണ്ടുവന്ന് എഫക്റ്റീവ് ബാക്കപ്പ് ഇല്ലാതെ തന്നെ അദ്ദേഹം ഫൈനലിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പരിശീലകന് വേണ്ട വിഭവങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പരിശീലകർക്ക് വിജയിക്കാൻ പറ്റും എന്നതിന്റെ തെളിവാണ്. പക്ഷെ രണ്ടാമത്തെ സീസണിലേക്ക് എത്തിയപ്പം ടീമിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് പകരം ഡൗൺഗ്രേഡ് ചെയ്യുന്ന പരിപാടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. പ്രധാനപ്പെട്ട താരങ്ങളെ വിറ്റഴിക്കുന്ന പരിപാടി നിർലോഭം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തുടർന്നു. ജോജ പെരേര ഡയസിനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിലെ മുന്നേറ്റത്തിൽ നിർണായക സ്വാധീനം വഹിച്ച് ജോജ പെരേര ഡയസ് മാത്രമല്ല അൽവരോ വാസ്കസും, ഈ രണ്ട് താരങ്ങളെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലനിർത്താൻ ശ്രമിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. ടീമിനെ ഡൗൺഗ്രേഡ് ചെയ്യുന്ന പരിപാടിയാണ് തൊട്ടടുത്ത സീസണിലും നടത്തിയത്. ടീമിനെ എങ്ങനെയൊക്കെ താഴ്ത്താവോ അങ്ങനെയൊക്കെ താഴ്ത്താവുന്ന പരിപാടികൾ കാണിച്ച മാനേജ്മെന്റിന്റെ കച്ചവട തന്ത്രങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ജീക്സൺ സിംഗ് ദ്രവത്തിനെ പോലെയുള്ള താരങ്ങളെ വിറ്റ് കളഞ്ഞിട്ട് ഒരു എഫക്റ്റീവ് ബാക്കപ്പ് പ്ലെയറെ കൊണ്ടുവന്നു എന്നുള്ള ചോദ്യത്തിന് പോലും മറുപടി വന്നിട്ടില്ല. ആരാധകരുടെ പ്രതിനിധിയായിട്ട് മാനേജ്മെന്റിനോട് ഇന്ററാക്ട് ചെയ്യുന്ന മഞ്ഞപ്പൂടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതും വെറുതെയാണ്. യഥാർത്ഥത്തിൽ ഈ പരിശീലകരെ പുറത്താക്കുക എന്നതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം ഒരു എന്താണ് മുഖം രക്ഷിക്കൽ പരിപാടി മാത്രമാണ്. ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ട്രാൻസ്ഫർ പോളിസീസിൽ, ബാക്കപ്പ് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ, റീഎൻഫോഴ്സ്മെന്റിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ എംപവർമെന്റിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ഒരു തരത്തിലുള്ള ഇടപെടലുകളും വരാതെ മുഖം രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ബലിയാടാക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവാൻ വുക്കോമാനോവിച്ച് ഇവരുടെ ബലിമൃഗം, ബലിയാട് തന്നെയായിരുന്നു എന്ന് വേറെ ആർക്കുറപ്പില്ലെങ്കിലും എനിക്കുറപ്പുണ്ട്. കാരണം പുള്ളിയായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി പറയുന്നതാണ്, ഏതെങ്കിലും പ്ലെയറിന് വേണ്ടി പുള്ളി വാശി പിടിക്കാറില്ല, കാരണം വാശി പിടിക്കാൻ കിട്ടില്ല എന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പുള്ളി പറയുന്നത് വലിയ താരങ്ങളെ വാങ്ങിക്കൂട്ടി കിരീടം അടിക്കുന്നതിനകത്ത് കാര്യമില്ല, ഹോം ഗ്രൗണ്ട് താരങ്ങളെ നമ്മൾ തന്നെ വളർത്തിയെടുത്ത് കിരീടം നേടണം എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പുള്ളി പറയുന്നത്. പക്ഷേ ഇങ്ങനെ സ്വന്തമായിട്ട് പ്ലേയേഴ്സിനെ വളർത്തിയെടുത്ത് കിരീടം നേടാനുള്ള സമയം പോലും ഇവാന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നല്ല പ്ലേയേഴ്സിനെ കൊടുത്തിട്ടുമില്ല. ഇപ്പം വളർത്തിയെടുക്കുന്ന താരങ്ങളെ പോലും നിലനിർത്താതെ നല്ല കാശിന് വിറ്റുവഴിക്കുന്ന പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ പരിശീലകരെ പുറത്താക്കി എന്ന് പറയുന്നത് ഒരു മുഖം രക്ഷിക്കൽ പരിപാടി മാത്രമാണ്, ആരുടെങ്കിലുമൊക്കെ വായടയ്ക്കാനുള്ള പരിപാടി മാത്രമാണ്. പരിശീലകരെല്ലാവരും ഇതിലെ ബലിമൃഗങ്ങൾ, ബലിയാടുകൾ തന്നെയാണ്. They are just scapegoats, nothing more than that. അവര് വെറും സ്കാപ്പ് ഗോഡ്സ് എന്ന് തന്നെ ബലിയാടുകൾ എന്നതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. അവർ ഇവരുടെ ഇരകൾ മാത്രമാണ്. ടീമിന്റെ ഫിലോസഫി മൊത്തത്തിൽ മാറണം. ടീമിന്റെ പ്രവർത്തന ശൈലി മുഴുവൻ മാറിയാൽ മാത്രമേ എന്തെങ്കിലും ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിശീലകൻ പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. പരിശീലകർ ഇവരുടെ തെറ്റായ നയങ്ങളുടെ ബലിമൃഗങ്ങൾ തന്നെയാണ്. ഇവാൻ വുക്കോമാനോവിച്ച് മാത്രമേ കുറെ കാലം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ ഹോട്ട് സീറ്റിൽ ഇരുന്നുള്ളൂ. പുള്ളി അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ്. കാരണം പുള്ളിക്കും വേണ്ട ടീമിനെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പരിശീലകന്മാർക്ക് ഇരിപ്പുറപ്പിക്കാത്ത അല്ലെങ്കിൽ ഇരിപ്പുറപ്പിക്കാൻ കഴിയാത്ത ഹോട്ട് സീറ്റ് എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട പരിശീലക കസേരയെ വിളിക്കുന്നത്. എന്തായാലും ഇവാൻ മൂന്ന് വർഷം നിന്നു, അതെങ്ങനെയൊക്കെയോ നിന്നു. ഇവാന് നല്ലൊരു സ്ക്വാഡിനെ കിട്ടിയിരുന്നെങ്കിൽ പുള്ളി നല്ല റിസൾട്ട് ഉണ്ടാക്കിയേനെ. പക്ഷേ unfortunately this is Blasters, this is our philosophy, this is our fate. ഇതാണ് നമ്മളുടെ വിധി. എന്നും തലകുനിച്ച് നിൽക്കണം, നിൽക്കേണ്ടി വരും.